മണ്ഡലകാലത്ത് നാൽപ്പത്തി ഒന്ന് ദിവസവും പഞ്ചവർണ്ണങ്ങളിൽ കളമെഴുതിപ്പാട്ട് നടത്തുന്ന മധ്യ തിരുവിതാംകൂറിലെ ഭഗവതി ക്ഷേത്രമാണ് പത്തനംതിട്ട ജില്ലയിലെ തെള്ളിയൂർക്കാവ്. പ്രകൃതി വർണ്ണങ്ങളിൽ ആചാരപൂർവ്വം എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷമാണ് പട്ടാമ്പലത്തിലെ കളമെഴുതിപ്പാട്ട്.
കോപമോടെ
തെള്ളിയൂർക്കാവ് പടയണിയിലെ പാളക്കോലത്തിലേറും മുമ്പ് ഭദ്രകാളി വിളങ്ങുന്നത് പാട്ടമ്പലത്തിലെ പഞ്ചവർണ്ണ കളത്തിലാണ്. പ്രകൃതി വർണ്ണങ്ങളിൽ വൃശ്ചികം ഒന്ന് മുതൽ അവതരിക്കുന്ന ഭഗവതി മണ്ഡലപൂജാവേളയിലെ നാൽപ്പത്തിയൊന്നാം കളത്തിൽ സർവാഭരണ വിഭൂഷിതയായി അട്ടഹസിച്ചാണ് പ്രത്യക്ഷമാവുക. മഞ്ഞൾ പൊടിച്ച് മഞ്ഞ നിറവും ഇതിൽ ചുണ്ണാമ്പ് ചേർത്ത് രക്തവർണവും ഒരുക്കും. ഉമിക്കരിയാണ് കറുപ്പ്. അരിപ്പൊടിയിൽ വെള്ള വിതറും. പച്ച നിറത്തിന് വാകയില ഉണക്കിപ്പൊടിക്കും. ഇതോടെ പഞ്ചവർണ്ണങ്ങളിൽ കാളിയമ്മ സുന്ദരിയായി ഓരോ നാളിലും നിലത്ത് വിരിയും. ഭദ്രകാളിപ്പട്ടും കുരുത്തോലയും വിതാനിച്ച് നാല് ദിക്കിലും അഞ്ചു തിരിയിട്ട് വിളക്കും കരിക്കും വെറ്റപാക്കും ഗണപതിയും വെച്ച് ഉച്ചപ്പാട്ട് നടത്തിയാണ് പകൽ കളമെഴുത്ത് ആരംഭിക്കുക. കണ്ണും മാറുമാണ് ആദ്യം എഴുതുക. വൈകിട്ട് കളം പൂർത്തിയാകും. ഭഗവതി ക്ഷേത്രത്തിൽ അത്താഴപൂജ കഴിഞ്ഞാൽ കളം പൂജയായി. വഴിപാട് നടത്തിയ കുടുംബത്തിന്റെ പേരും നാളും ചൊല്ലിയാണ് കളമെഴുതിപ്പാട്ട്.
വന്നു വിളങ്ങുക അമ്മേ ഭഗവതി.
പിന്നെ നാളികേരത്തിൽ തിരിതെളിയിച്ച് കളം പൂജ. കമുകിൻ പൂക്കല കൊണ്ട് പിന്നീട് പാദം മുതൽ മായിക്കുകയായി. പഞ്ചവർണ്ണങ്ങൾ തൊടുകുറിയായി പ്രസാദമേകുന്നതോടെ ഓരോ ദിനവും കളമെഴുത്ത് ധന്യം. ബുധനൂർ സ്വദേശി കലാപീഠം പ്രവീൺ പുരുഷനാണ് ഇത്തവണ ഇവിടെ കളമെഴുതുന്നത്.
സുമുഖികാളി ഭാവത്തിൽ തുടങ്ങി രൗദ്രഭാവത്തിലേക്ക് വന്ന് ദേവിയുടെ വിവിധ അവതാരങ്ങൾ, അതായത് ദേവി മാഹാത്മ്യം, ശിവപുരാണം, ദേവി ഭാഗവതം, ഇതിലൊക്കെ ദേവിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും വർണ്ണിച്ചിരിക്കുന്നതുമായിട്ടുള്ള വർണ്ണനകളും പല ഭാവങ്ങളും ചേർത്തുകൊണ്ടുള്ള രീതിയിലാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസവും നമ്മളിത് എഴുതി പൂർത്തിയാക്കുന്നത്.
കളമെഴുത്തിന് സമാപനമായി ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് പുലർച്ചെ വരെയാണ് തെള്ളിയൂർക്കാവ് പടയണി. നാൽപ്പത് ദിവസങ്ങളിൽ ഓരോ കുടുംബവും നാൽപ്പത്തിയൊന്നാം നാളിൽ ഭക്തർ ഒന്നാകെയുമാണ് ഇവിടെ കളമെഴുതി പാടുന്നത്. ജനം, പത്തനംതിട്ട.